Idukki നെടുങ്കണ്ടത്ത് മുൻ KPCC president കെ മുരളീധരൻ പങ്കെടുത്ത കർഷക കോൺഗ്രസ് സമരത്തിന്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചത് കോൺഗ്രസുകാർ തന്നെയെന്ന് തെളിഞ്ഞു. കർഷക കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയിലാണ് കർഷക കോൺഗ്രസ് നേതാക്കൾക്കെതിരെ തന്നെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ജോസിൽ ചേരുന്നുണ്ട്. ജോസിൽ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണ് ബോർഡുകൾ നശിപ്പിച്ചത്. എന്തൊക്കെയാണ് ഇതുമായി സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
ശ്രീനിധി, കഴിഞ്ഞ ദിവസമാണ് KPCC മുൻ പ്രസിഡന്റ് കെ മുരളീധരൻ പങ്കെടുത്തുകൊണ്ട് ഒരു രാപ്പകൽ സമരം കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നെടുങ്കണ്ടത്ത് സംഘടിപ്പിച്ചത്. ഈ രാപ്പകൽ സമരത്തിന്റെ പ്രചരണാർത്ഥം ഈ നെടുങ്കണ്ടം മേഖലയിൽ സ്ഥാപിച്ചിരുന്ന ഏകദേശം 30-ലധികം വരുന്ന ഫ്ലെക്സ് ബോർഡുകൾ കീറി നശിപ്പിച്ചു എന്നുള്ളതാണ് ഈ കർഷക കോൺഗ്രസിന്റെ ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയിലുണ്ടായിരുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ നെടുങ്കണ്ടം പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ കീറിയത് കോൺഗ്രസുകാർ തന്നെയാണ്. ഈ കർഷക കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹി അടക്കമുള്ള ആളുകൾ ചേർന്നാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ കീറിയത് എന്നുള്ളത് തെളിഞ്ഞിരിക്കുകയാണ്. CCTVയുടെ അടക്കമുള്ള സഹായത്തോടു കൂടി പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് തെളിഞ്ഞിരിക്കുന്നത്. ഇത് പോലീസ് FIR പറയുന്നത് ഈ പരാതിക്കാരനോടുള്ള, അതായത് ഈ ഇപ്പോൾ ഒരു നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കുന്നുവിള എന്ന് പറയുന്ന ഭാരവാഹിയുടെ തലയാണ് പ്രധാനമായിട്ടും കീറിക്കളഞ്ഞിരിക്കുന്നത്. ഈ പരാതിക്കാരൻ അദ്ദേഹമാണ് പരാതി കൊടുത്തിരിക്കുന്ന ഈ ജോയി കുന്നുവിളയോടുള്ള വിരോധം മൂലം, അതായത് രാഷ്ട്രീയമായിട്ട് ഈ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായ വിരോധമാണ്. ആ വിരോധത്തെ തുടർന്ന് മറ്റുള്ള പാർട്ടികളുമായി ലഹള ഉണ്ടാകാം എന്ന അറിവോടുകൂടി ഇത്തരത്തിൽ ഒരു ആസൂത്രിതമായ ശ്രമം നടത്തി എന്നുള്ളതാണ് FIR പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് കർഷക കോൺഗ്രസ് പരാതിയായി നൽകുമ്പോൾ അത് CPM-നെതിരെയും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെയും എല്ലാം നീളുന്നൊരു സാഹചര്യമുണ്ടാകും. അങ്ങനെ ഒരു രാഷ്ട്രീയ വിരോധത്തിനും രാഷ്ട്രീയ സംഘർഷത്തിനുമൊക്കെ സാധ്യത ഉണ്ടാകുന്ന രീതിയിലാണ് ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം ഈ പ്രതികൾ നടത്തിയിരിക്കുന്നത്. പ്രധാനമായും ജില്ലാ വൈസ് പ്രസിഡന്റ് അജയ് കുളത്തിക്കുന്നൽ, അതുപോലെ തന്നെ മുൻ മണ്ഡലം പ്രസിഡന്റ് കുട്ടിയച്ചൻ വേഴമ്പത്തോട്ടം എന്നിവർക്കെതിരെയാണ് ഇപ്പോൾ ഈ നെടുങ്കണ്ടം പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഏതായാലും ഇത് വലിയൊരു സംഘർഷത്തിലേക്ക്, മറ്റു രാഷ്ട്രീയ പാർട്ടികളുമായിട്ടുള്ള രീതിയിലേക്കെല്ലാം സംഘർഷത്തിലേക്ക് പോകുന്ന രീതിയിൽ ഈ ഇത്തരത്തിൽ ഫ്ലെക്സ് ബോർഡുകൾ വ്യാപകമായി ഒരു സ്ഥലത്ത് മാത്രമല്ല വ്യാപകമായി ഈ കർഷക കോൺഗ്രസിൻ്റെ ഈ രാപ്പകൽ സമരവുമായി ബന്ധപ്പെട്ട് സ്ഥാപിച്ച മുഴുവൻ ഫ്ലെക്സ് ബോർഡുകളും ഇത്തരത്തിൽ കീറുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. പ്രധാനമായിട്ടും പക്ഷേ ഇത് ചെയ്തത് ഈ നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ തല മാത്രം വെട്ടിമാറ്റുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അതാണ് ഇത് കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള പ്രശ്നങ്ങളാണ് എന്നുള്ള സംശയത്തിലേക്ക് പോലീസിനെ എത്തിച്ചേർന്നത്. പിന്നീട് പോലീസ് CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ കോൺഗ്രസുകാർ തന്നെയാണ് ഈ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ചതെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ശ്രീനിധി.
ശരി, ജോസിലാണ് കൂടുതൽ വിവരങ്ങൾ നൽകിയത്.